ഹലോ കൂട്ടുകാരെ, നമുക്കപ്പൊ ഇന്ന് ഉച്ചയ്ക്കുള്ള ഒരു ഊണ് തയ്യാറാക്കൽ വീഡിയോ കണ്ടാലോ? വേറെ വലിയ കാര്യമൊന്നുമില്ല. കുറച്ച് മാങ്ങ ഇന്നലെ അമ്മ താണ്ടെ അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവനെ ഒന്ന് അച്ചാറിടണം. പിന്നെ കുറച്ച് മീനുണ്ട്, അത് പൊരിക്കുക, ഒരു ചമ്മന്തി അരയ്ക്കുക. അപ്പൊ ഈ ചൂടത്ത് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ് ഞങ്ങൾ സ്ത്രീകൾക്ക്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ചമ്മന്തിക്കുള്ള തേങ്ങ അങ്ങോട്ട് തിരുങ്ങാം. നമ്മളവിടെ അടുക്കളയിൽ മേളിൽ ഷീറ്റാണ്, അതുകൊണ്ട് നമുക്ക് നല്ല ചൂടാണ്. പക്ഷേ ഏത് ചൂടായാലും നമുക്ക് വല്ലതും കഴിക്കണേ നമ്മൾ തന്നെ വിചാരിക്കണ്ടേ. അപ്പൊ നമ്മുടെ ചമ്മന്തിക്കുള്ള തേങ്ങയാണ് നമ്മൾ തിരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, തന്നെ അമ്മ താണ്ടെ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ പോകുന്ന നേരം കൊണ്ട് അച്ചാറിടാൻ പോവുകയാണ്. ആവശ്യത്തിന് അച്ചാറിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചു.
അച്ചാറിനുള്ള.
ഓക്കെ, കടു ഇട്ടോളൂ. അപ്പൊ താണ്ടെ നമ്മളെ അച്ചാറിനുള്ള കടു കുടുകുടാ കുടുകുടാ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. ഇനി അതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് അമ്മ ഇടാൻ പോകുന്നത്?
പിന്നെ ദാണ്ട പച്ചമുളക് ഇടാൻ പോവാണ്.
ആ, പച്ചമുളക് അമ്മ ഇട്ട് കൊടുക്കുകയാണ്.
ആ, ഇനി അടുത്തത് വെളുത്തുള്ളി ഇടുവാണ്.
വെളുത്തുള്ളി.
ആ,
ഇനി ഇവന്മാരെല്ലാം നല്ല രീതിയിലൊന്ന് മൂക്കട്ടെ.
നല്ലതുപോലെ മൂത്തതിന് ശേഷം കാണാം. ദാണ്ട നമുക്ക് മാങ്ങയ്ക്കായിട്ട് മൂത്ത് ഇനി ദാണ്ട മൂത്ത് ആ പൊടി ഇട്ട് കൊടുക്കുവാണ്.
ആ, നമ്മുടെ വെളുത്തുള്ളി പച്ചമുളകും എല്ലാം മൂത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി
നല്ല രീതിയിൽ കരിയാതെ ഇളക്കണം.
നല്ലതുപോലെ ഇളക്കി ഇത് ചേർക്കണം. എന്നിട്ട് ഇനി നമ്മൾ ഈ മാങ്ങയ്ക്കകത്തുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഉപ്പിട്ട് വെച്ചിരുന്നയാ, അന്നേരം ഈ വെള്ളം വേണം ചേർക്കേണ്ടുന്നത്.
ഓക്കെ ഓക്കെ,
എന്നിട്ട് നമ്മൾ ഇതൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഉണ്ടോ?
കണ്ടു.
ആ, ഇതൊന്ന് തിളച്ചതിന് ശേഷം വേണം മാങ്ങ ഇട്ട് കൊടുക്കേണ്ടുന്നത്. നമ്മളിതാ
താണ്ട നല്ല വൃത്തിയായിട്ട് തിളയ്ക്കുന്നേ ഉണ്ടത്.
വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാന്ന്.
വിനാഗിരിയൊക്കെ ആവശ്യത്തിന് ഒഴിക്കുക.
കണ്ടാ, അത് ആവശ്യത്തിന് ചേർത്ത്
പെട്ടെന്ന്.
ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം തീ അണച്ചിട്ട് വേണം മാങ്ങ ഇട്ട് കൊടുക്കേണ്ടുന്നത്. ഇനി ഇത് തിളച്ചതിന് ശേഷം കാണാം. മാങ്ങ അതാ ഇട്ട് കൊടുക്കുക. ആ,
അപ്പൊ കൂട്ടുകാരെ, താണ്ട നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഉച്ചലത്തേക്കുള്ള നമ്മൾ മൂന്ന് കൂട്ടം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അച്ചാറ്, ചമ്മന്തി, പൊരിച്ചമീൻ. ചമ്മന്തി പൊരിച്ചമീൻ റെഡിയാക്കണം. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാരെ, തന്നെ നമ്മൾ ചമ്മന്തിക്ക് തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളി നമ്മൾ പൊളിച്ച് വെച്ചേക്കുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മളുടെയൊക്കെ ഏരിയ അനുസരിച്ച്, നമുക്കിന്ന് വേറെ എരിക്കറിയൊന്നുമില്ല, അതുകൊണ്ട് ഇത്തിരി മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് കാണാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ വറുക്കണം. മീൻ വറുക്കാനായിട്ട് തന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ.
പൊടി.
വളരെ കുറച്ച് വെള്ളം മതി. അപ്പൊ നമ്മൾ പൊടിക്കൂട്ടുകളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളുടെ ഈ മീൻ ഫുൾ എടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ ഞാൻ മീനൊക്കെ പുരട്ടുന്നത് പൊരിക്കാൻ. ഇതാണ്ടേ കംപ്ലീറ്റ് മസാലയും കൂടെ നമ്മുടെ മീനകത്തോട്ട് ആക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂട്ടുകാരെ, നമുക്ക് മീൻ വറുക്കാൻ വേണ്ടി നമ്മൾ എണ്ണയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മീൻ വറുക്കാൻ പോവാണ്. ഓരോ മീൻ കുട്ടന്മാരെ, ഈ മീനിന്റെ പേര് മോത എന്നാണ് കേട്ടോ. ഇത് മോത എന്ന് പറയുന്ന മീനാണ്. ഈ മീൻ നല്ല പഞ്ഞി കണക്കിരിക്കും കൂട്ടുകാരെ കേട്ടോ. അപ്പോൾ ദാണ്ടെ നമ്മൾ കംപ്ലീറ്റ് മീനും പെറുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഫ്രൈ ആയിക്കോട്ടെ. കൂട്ടുകാരെ, ദാണ്ടെ ഉച്ചലത്തേക്കുള്ള നമ്മൾ ആഹാരം റെഡി ആയിരിക്കുകയാണ്. മാങ്ങ അച്ചാർ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തി അരച്ചിട്ടുണ്ട്. മോത മീൻ പൊരിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കുറച്ച് രസവും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചൂടത്ത് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പോൾ ഒരു ടാറ്റ പറയാമേ എല്ലാവർക്കും.
ടാറ്റാ.
ഓക്കെ.